Malikappuram എന്ന സിനിമയിലൂടെ ഏറെ ശ്രദ്ധ നേടിയ താരമാണ് devananda. പലവട്ടം പല ട്രോളുകൾക്കും ഇരയായിട്ടുണ്ട് ഈ താരം. കാരണം പ്രായത്തിൽ കവിഞ്ഞ സംസാരവും കുറച്ച് ഓവർ ഷോ ആണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ മുൻപ് വിമർശനവുമായൊക്കെ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വിവാദത്തിൽ ചെന്ന് പെട്ടിരിക്കുകയാണ് devananda. ബാലതാരം ദേവനന്ദയുടെ കാല് തൊട്ട് വന്ദിക്കുന്ന പ്രായമായ ഒരു വ്യക്തിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഏതോ പരിപാടി കഴിഞ്ഞ് devananda വരുന്നതും തൊട്ടു പിന്നാലെ മുൻപിൽ നിന്ന ആൾ കാല് തൊട്ട് വന്ദിക്കുന്നതുമാണ് വീഡിയോയിൽ കാണാവുന്നത്. ഈ വീഡിയോ വലിയ വിമർശനങ്ങൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. സാക്ഷര കേരളമെന്ന് നാം സ്വയം അഹങ്കരിക്കുകയും അതിലുപരി അഭിമാനിക്കുകയും ചെയ്യുന്നവരാണെന്നും നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ കേരളം നാണിച്ച് തല താഴ്ത്തും എന്നുള്ള കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. എന്നാൽ ശരിക്കും ഒരു ബാലതാരമായിട്ടോ അല്ലെങ്കിൽ ഒരു സിനിമാ താരമായിട്ടോ ഒന്നുമല്ല ആ വന്ദിച്ചാൾ ചെയ്തത്. മാളികപ്പുറം എന്ന സിനിമയിലെ ആ ഒരു മാളികപ്പുറമായി ആ കുട്ടിയെ കണ്ട് വന്ദിച്ചതാണെന്നും ഇതിലെന്താണ് തെറ്റ് എന്നുള്ള കാര്യങ്ങളാണ് ആ പുള്ളി ചോദിക്കുന്നത്. എന്നാൽ അന്ധമായ താരാരാധനയും കഥാപാത്ര ആരാധനയും നടത്തുന്ന അന്യ സംസ്ഥാനക്കാരെ പോലും കളിയാക്കുന്ന മലയാളികൾക്ക് ഇതെന്ത് പറ്റിയെന്നും ഇങ്ങനെയൊക്കെ കാണുന്നത് ശരിക്കും തൊലിയുരുന്നത് പോലെ തോന്നുന്നു എന്നുള്ള മോശമായ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എന്നാൽ ദേവനന്ദയ്ക്കും ആ വ്യക്തിക്കും വളരെയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.